ഹായ്, GodsonGodwin വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ഇറച്ചിച്ചോറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇറച്ചിച്ചോറ് വെക്കേണ്ട കാര്യം പിള്ളേർ പറയണം. അപ്പോൾ ഞാൻ അങ്ങനെ മടി പിടിച്ച് വേണ്ട ഇപ്പോൾ വേണ്ട ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിരുന്നു. പക്ഷേ ഒരു ഹോട്ടലിൽ പോയിട്ട് ഇറച്ചിച്ചോറ് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കാമെന്നുള്ളത്. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഒത്തിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയാലാണ് അതിൻ്റെ ഇത് അറിയുള്ളൂ. അപ്പോൾ നിങ്ങളിത് കണ്ടും ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ചെറിയ ജാറിൽ, മിക്സിയുടെ ചെറിയ ജാറിൽ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത് നന്നായി ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം സബോളയും തക്കാളിയും അരിഞ്ഞു വെച്ചു. പിന്നെ കഴുകി വൃത്തിയാക്കി അരി മാറ്റി വയ്ക്കുക. ഏതൊരു ബസ്മതി റൈസ് കേട്ടോ. നമുക്ക് മറ്റേ അരിയാണ് ഏറ്റവും നല്ലത്, ജീരകശാല. അപ്പോൾ നമ്മൾ വാങ്ങിയത് ഇതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ കുക്കറിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കണേ. കുക്കറിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം സബോള നന്നായി വഴറ്റിയതിന് ശേഷം ഈ ഇഞ്ചിയും പച്ചമുളകും ഇതൊക്കെയല്ലേ, അത് ആ ചതച്ച് വെച്ചത്, ആ മിക്സിയിലടിച്ചത്, അത് ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി നല്ല പച്ചമണം മാറണ വരെ നന്നായി വഴറ്റി കൊടുക്കുക. പിന്നെ ഞങ്ങൾ രണ്ട് തക്കാളി രണ്ട് തക്കാളിയാണ് എടുത്തത്. രണ്ട് തക്കാളി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് അതിൽ ഒരു ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്തത്. അത് നന്നായി ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നന്നായി ചൂടാക്കി എടുക്കുക. അപ്പം അതിൻ്റെ ആ പൊടികളുടെ ആ ഒരു മണമൊക്കെ ഒന്ന് പോകാനായിട്ട് നന്നാക്കി ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഈ പൊടി അങ്ങനെ തന്നെ ഈ കുക്കറിലേക്ക് തട്ടാണ് ചെയ്തത്. അതിലേക്ക് തട്ടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇറച്ചി ഞാൻ ആദ്യം ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തട്ടി അത് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്തത്. കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഗരം മസാലയില്ലേ അത് ചേർക്കാം കേട്ടോ. അത് ചേർത്ത് ഇളക്കി കൊടുത്ത് പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. നമുക്ക് മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ചോറിനും കൂടി വേണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചേർത്തത് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം അരി ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്നിട്ട് അരി ഇതിൽ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പാണ് ചേർത്തത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ നെയ്യില്ലേ, നെയ്യാണ് ചേർത്തത് കേട്ടോ. നെയ്യ് ചേർക്കുക, ആവശ്യത്തിന് ചേർത്താൽ മതി, കുറേ അങ്ങോട്ട് അരി ഒഴിക്കണ്ട. പിന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു അത് മാത്രമേ ചേർത്തുള്ളൂ. അത് ചേർത്തതിന് ശേഷം മല്ലിയില മല്ലിയില ചേർത്ത് മൂടി വെച്ച് ഒരു വിസിലടുപ്പിച്ചു കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊട്ടും ഇല്ലാണ്ട് നല്ല ഇതിൽ വെന്ത് പാകത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിൽ അത് സെറ്റ് ചെയ്ത് വെച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ എന്തായാലും ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉറപ്പാണ്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവർ എൻ്റെ വീഡിയോ കണ്ട് ചെയ്ത് നോക്കണം. കണ്ടോ, ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.